Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ആ, നിങ്ങൾക്ക് ഓരോ ജില്ലകളിലുമായിട്ട് jphn എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വരുന്ന കാര്യം മെസ്സേജ് ആയിട്ട് വരും, മെയിലായിട്ട് വരും. അതുപോലെ നിങ്ങളുടെ പ്രൊഫൈലിൽ പ്രൊഫൈലിൽ നിങ്ങളുടെ മെസ്സേജ് ആയിട്ട് അവിടെ കിടപ്പ് കിടപ്പുണ്ടാവും. അപ്പം നിങ്ങളത് ചെക്ക് ചെയ്യുക. മെസ്സേജ് വരാത്തവർ നിങ്ങളുടെ പ്രൊഫൈൽ കയറി ഒന്ന് ചെക്ക് ചെയ്യുക. ചിലപ്പോൾ അവിടെ ആ, അവിടെ എന്തായാലും വരും, മെസ്സേജ് വരും. അപ്പോൾ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിലുണ്ട് എന്നുള്ളതിന് ഒരു തെളിവാണ് ഈ മെസ്സേജ് കേട്ടോ. ഈ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ എന്തായാലും ഉണ്ട്. ഷോർട്ട് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, ജെ പി എച്ചിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങൾക്ക് psc ഓഫീസിൽ പോകേണ്ടി വരും. അപ്പൊ അവിടെ നിങ്ങളുടെ എസ് എസ് എൽ സി എന്തൊക്കെയാണോ qualification certificate, P S C എന്തൊക്കെയാണോ ചോദിച്ചത്, ഈക്വൽ ക്വാളിഫിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് അപേക്ഷിച്ചവരാണെങ്കിൽ സ്റ്റാഫ് നേഴ്സിന്റെ സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങൾ പോവുക, അല്ലെങ്കിൽ ജെ പി എച്ചിന്റെ സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങൾ പോവുക. അപ്പൊ അവര് സർട്ടിഫിക്കറ്റ്സ് എല്ലാം പരിശോധിക്കും, എല്ലാം എ ടു ഇസഡ് പരിശോധിക്കും. നിങ്ങൾ അപ്ലോഡ് ചെയ്താലും നിങ്ങൾ അപ്ലോഡ് ചെയ്യണം എന്തായാലും. കാരണം നിങ്ങളുടെ P S C profile open ചെയ്ത് നോക്കുമ്പോൾ അതിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊരു സിസ്റ്റം വേണം. അക്ഷയ സെന്ററിൽ പോകുന്നതായിരിക്കും നല്ലത്. അവർ കറക്റ്റായിട്ട് അവർ ഡെയിലി അപ്ലോഡ് ചെയ്ത് ഇങ്ങനെ ഓരോ ആളുകൾ വന്നിട്ട് അവർക്ക് അപ്ലോഡ് ചെയ്തിട്ട് അവർക്ക് നല്ല ശീലമുണ്ട്. അപ്പൊ നല്ലൊരു അക്ഷയ സെന്ററിൽ പോവുക, അപ്പൊ അവർ അപ്ലോഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ആ, നിങ്ങളുടെ ഫോട്ടോസ് പഴയ ഫോട്ടോ ആണെങ്കിൽ, ആ, അഞ്ച് വർഷം പത്ത് വർഷത്തിനൊക്കെ മുകളിലുള്ള ഫോട്ടോ ആണെങ്കിൽ അഞ്ച് വർഷം കുഴപ്പമില്ല, നിങ്ങൾ പുതിയ ഫോട്ടോയും കൂടെ അപ്ലോഡ് ചെയ്യുക. പിന്നെ ആധാർ കാർഡിന്റെ അതുപോലെ സൈൻ സൈനൊക്കെ അത് വ്യക്തമല്ലെങ്കിൽ അതും അപ്ലോഡ് ചെയ്യുക. കാരണം നിങ്ങൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് അവരെല്ലാം മാനുവലായിട്ട് ചെക്ക് ചെയ്യും. S S L C book, plus two or pre degree, science subject ആണോ എന്നുള്ളത് നോക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇതെല്ലാം നിങ്ങൾ അവർ മാനുവലായിട്ട് പരിശോധിക്കും. ആ, അതുപോലെ ആ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ caste certificate, O B C certificate ഇതൊക്കെ, പിന്നെ ഇപ്പോ ആ, വിധവ ആ, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് ഇല്ലേ, അപ്പൊ അതൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അവരവിടുന്ന് ടൈം തരുന്നതാണ്. അപ്പൊ അവിടെ അവിടെ പോയിട്ട് വൺ അവറിൽ പോയി വരാനൊക്കെ പറയും. അപ്പൊ അങ്ങനെ അവർ തരുന്നതാണ്. ഇനി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആയിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇന്റർവ്യൂ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ പഠിച്ചിട്ട് പോവുക. അപ്പോൾ jphn ഒക്കെ ആകുമ്പോൾ ഇമ്മ്യൂണൈസേഷൻ, അതുപോലെ communicable disease, non communicable disease തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ട് പോവുക. അത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൂടെ നോക്കിയിട്ട് പോവുക. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ. കാരണം ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്, എനിക്ക് മെസ്സേജ് വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിലുള്ളതിന് തെളിവാണ് ആ മെസ്സേജ് കേട്ടോ. അപ്പൊ മെസ്സേജ് വന്ന എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. മെസ്സേജ് വരാത്ത ആളുകൾ പ്രൊഫൈലിൽ കയറി ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി മെസ്സേജ് വന്നില്ല, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ അടുത്ത എക്സാമിന് വേണ്ടി നോക്കുക. ഓരോ എക്സാമിന് വേണ്ടിയും എല്ലാ എക്സാമും നമുക്ക് കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. സോ ഇത്രയുള്ള വീഡിയോ. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ജൂലൈ പതിനെട്ടാം തീയതിയുള്ള എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എം സി ക്യു ഡിസ്കഷൻ, അതുപോലെ ക്രാഷ് കോഴ്സ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് അതല്ല, നിങ്ങൾക്ക് മെറ്റീരിയൽസ് മാത്രം മതിയെങ്കിൽ എന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.